തെങ്കര ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ ചേറുംകുളം P K S plantation സന്ദർശിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ശ്രീവിദ്യ എ ജി, ബ്ലോക്ക് സ്ഥാനാർത്ഥി ചന്ദ്രൻ കണ്ടിച്ചന്മാരെ, രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി സുനിൽകുമാർ എൻ, പതിനാറാം വാർഡ് സ്ഥാനാർത്ഥി ഗീത സി ആർ എന്നിവരാണ് പ്ലാന്റ് സന്ദർശിച്ചത്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത് മോദിജിയുടെ വികസന പദ്ധതികൾ മാത്രമാണ്. നമ്മളിപ്പോൾ ഇവിടെ കോളനികൾ സന്ദർശിക്കുകയുണ്ടായി, അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന പ്ലാന്റേഷൻ സന്ദർശിക്കുകയുണ്ടായി. അവ- അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതെ, സാധാരണക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളും, അവർക്ക് വേണ്ടുന്ന പദ്ധതികളൊന്നും ഇ- ഏഹ് ഇ- ഇരുട്ടി വെളുക്കുന്ന നേരത്തോളം പറയാനുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരിനുണ്ടായിട്ടും അത് എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്, നടപ്പിലാ ആ- നടപ്പിലാക്കിക്കഴിഞ്ഞു. എന്നിട്ടും ഏഹ് നമ്മുടെ സാധാരണക്കാർക്ക്, കേരളത്തിലെ സാധാരണക്കാർക്ക് ഒരു പദ്ധതിയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞ- ഞങ്ങൾക്ക് മനസ്സിലായത്. ഇപ്പോൾ.
ഒ ബി സി മോർച്ച ജില്ലാ സെക്രട്ടറി ശ്രീധരൻ ചേറുംകുളം, യുവമോർച്ച ജില്ലാ സെക്രട്ടറി ദൃശ്യക്, മണ്ഡലം മോർച്ച സെക്രട്ടറി കണ്ണൻ ചേറുംകുളം തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്ക് ഒപ്പമുണ്ടായിരുന്നു. ബി ജെ പിയെ വിജയിപ്പിച്ചാൽ തൊഴിലുറപ്പ് കൂലി നാനൂറ് രൂപയാക്കാൻ ശ്രമിക്കുമെന്നും വീടുകളിൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കും, റോഡുകൾ ഗതാഗത യോഗ്യമാക്കാൻ ശ്രമിക്കും, പി എം എ വൈ പദ്ധതി പ്രകാരം നൽകി വരുന്ന വീടുകൾക്ക് ആറ് ലക്ഷം രൂപയിൽ നിന്ന് എട്ട് ലക്ഷം രൂപയാക്കാൻ ശ്രമിക്കും, കൂടാതെ നെൽകർഷകരുടെ താങ്ങുവില ഉയർത്താൻ ശ്രമിക്കും എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങളും നൽകി.
വിജയിപ്പിച്ചാൽ ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഞാൻ ഞങ്ങളെല്ലാവരും ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കും. അത് അതേപോലെ തന്നെ ഈ ഡിവിഷനിൽ, പയ്യന്നൂർ ഡിവിഷൻ്റെ ഈ ബ്ലോക്കിൽ ഇന്നേ വരെ ഒരു വികസനം എത്താത്ത എത്തിയിട്ടില്ല. അത് പരിഹരിക്കാനും കൂടി ഞങ്ങൾ ശ്രമിക്കും. അതിനുവേണ്ടി ഞാൻ ഈ ഡിവിഷനിലെ ഏ എട്ട് പത്ത് വാർഡുണ്ട്. ഈ പത്ത് വാർഡിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. എല്ലാവരും ഒരു വീടില്ലാത്തവന് വീട് ഉണ്ടാക്കി കൊടുക്കുവാനും ഞങ്ങളെ കേന്ദ്രത്തിൻ്റെ ഈ പദ്ധതി പ്രകാരം, മോഡി സർക്കാരിൻ്റെ പദ്ധതി പ്രകാ പ്രകാരം ഞങ്ങൾ എല്ലാം ഇത് വികസനത്തിനും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ കാര്യ വികസന പദ്ധതികൾ നടപ്പാക്കാൻ ഞങ്ങൾക്ക് മൂന്നാൾക്കും നാലാൾക്കും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.